ചതയം നക്ഷത്രം. ചതയ നക്ഷത്രക്കാർ പൊതുവേ നല്ല പുറത്ത് കാമായിരിക്കും, സൈലൻ്റ് ആയിരിക്കും. പക്ഷെ ഉള്ളിൽ നല്ല സ്ട്രോങ് ആൻഡ് ഒരു ഇടിവെട്ട് പോലെയായിരിക്കും. നിങ്ങളെന്തായാലും എല്ലാം ഉള്ളിൽ തന്നെ വെക്കുന്നവരാണ്. പക്ഷെ ഒന്നും പുറത്ത് പറയില്ല. കാരണം നിങ്ങൾ എല്ലാവരും ചതയ്ക്കും, നിങ്ങളും ചതിക്കും, ചതയും, ചതഞ്ഞരയാനും ചാൻസ് കൂടുതലാണ്. ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിവുള്ളവരാണ്. ഒരു വൂൾഫ് നേച്ചറാണ് നിങ്ങൾക്ക്. എന്തായാലും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുറവാണെന്ന് തോന്നും. പക്ഷെ വൺസ് ഒരു അറ്റാച്ച് ഉണ്ടായാൽ ഭയങ്കര ഒബ്സസീവ് ആയിരിക്കും. ട്രൂത്ത് സീക്കറാണ്. ഹിപ്പോക്രസി എന്തായാലും നിങ്ങൾ സഹിക്കുകയില്ല. സഡൻ ഡിസിഷൻ, സഡൻ വിഡ്രോവൽ, ഇത് ഗുണവും ചെയ്യും ദോഷവും ചെയ്യും. Healing, psychology, mystery, research mind ഇതൊക്കെ എന്തായാലും ഉണ്ടാവും. സ്വയം എല്ലാം കൺട്രോൾ ചെയ്യാൻ നോക്കുക. ഒറ്റയ്ക്ക് പോലും ജീവിതം റീബിൽഡ് ചെയ്യാനുള്ള ശക്തി എന്തായാലും നിങ്ങൾക്ക് ഉണ്ട്. ചതയ നക്ഷത്രക്കാർക്ക് 2025 ഒരു റിലേഷൻഷിപ്പിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, സെപ്പറേഷൻ ഉണ്ടായിരുന്നു, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു, കരിയറിൽ ഡയറക്ഷൻ അൺക്ലിയർ ആയിരുന്നു, മെൻ്റൽ പ്രഷർ ഉണ്ടായിരുന്നു, ലോൺലിനെസ് ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതം ഞാൻ തന്നെ ശരിയാക്കണം എന്നൊരു റിയലൈസേഷനൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിരുന്നു. 2025 അവസാനത്തോടെ ഇനി ഞാൻ ആരെയും ബ്ലൈൻഡിലി വിശ്വസിക്കില്ല എന്നൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ചതയ നക്ഷത്രക്കാർക്ക് 2026 ഒരു റീബർത്ത് ഇയറാണ്. ഒരു സ്ലോ സ്റ്റാർട്ടാണ്, പക്ഷേ പവർഫുൾ ഫിനിഷ് ആയിരിക്കും എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുക. 2026 ജനുവരിയിൽ മെൻ്റൽ എക്സോഷൻ എന്തായാലും ഉണ്ടാവും. ഓൾഡ് ഇഷ്യൂ എന്തായാലും വീണ്ടും റീവിസിറ്റ് ചെയ്യും. കരിയറിൽ പ്രഷർ എന്തായാലും ഉണ്ടാവും. റിലേഷൻഷിപ്പിൽ എന്തായാലും കോൾഡ്നെസ് ഉണ്ടാവും. ഒരു അഡ്വൈസ് തരികയാണെങ്കിൽ സൈലൻസ് ആണ് നിങ്ങളുടെ പ്രൊട്ടക്ഷൻ. ഫെബ്രുവരിയിൽ ക്ലാരിറ്റി എന്തായാലും ഒരു സ്റ്റാർട്ടാവും. പുതിയ പ്ലാൻ, ഐഡിയാസ് എന്തായാലും ഉണ്ടാവും. ജോബ് ചേഞ്ച് ഒരു തോട്ട് എന്തായാലും ഉണ്ടാവും. ഞാൻ മാറണോ മാറണ്ടേ എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാവും. പക്ഷേ ഇമോഷണലി പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. നിങ്ങളെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു സ്ഥലമാണ്, നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് കിട്ടാത്ത ഒരു സ്ഥലമാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് വിട്ടു പോകുന്നതായിരിക്കും നല്ലത്. ഇമോഷൻസിൽ കുറച്ച് ഹോപ്പ് എന്തായാലും തിരിച്ചു കിട്ടിയ ഒരു മാസമായിരിക്കും ഫെബ്രുവരി. മാർച്ച് മാസത്തിലൊരു ഡിസിഷൻ മന്താണ്. റിലേഷൻഷിപ്പിൽ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുടെ നിന്ന് നിങ്ങൾ എന്തായാലും എക്സിറ്റ് അടിക്കും. പെയിൻഫുൾ ആയിരിക്കും, പക്ഷെ അതൊരു ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏപ്രിൽ മാസത്തിൽ കരിയറിൽ എന്തായാലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടാനും സാധ്യതയുണ്ട്. കോൺഫിഡൻസ് ലെവലിൽ നല്ല രീതിയിൽ ബൂസ്റ്റ് ആവും. I am back എന്നൊരു ഫീലിങ്സ് നിങ്ങൾ എന്തായാലും ഏപ്രിൽ മാസത്തിൽ ഉണ്ടാവും. മെയ് മാസത്തിൽ വീണ്ടും മണി ഫ്ലോസ് എന്തായാലും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. ചെറിയ സക്സസ് എന്തായാലും നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും. അട്രാക്ഷൻ ഉണ്ടാവും. അത് പ്രണയത്തിൽ എത്തുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഇമോഷണലി ബാലൻസ് എന്തായാലും നിങ്ങൾക്ക് ആവശ്യമാണ്. എടുത്തു ചാടിയിട്ട് ഒന്നും ചെയ്യരുത്. ജൂൺ മാസത്തിൽ സ്ട്രോങ് നെറ്റ്വർക്കിംഗ് ആയിരിക്കും. ബിസിനസ് ഐഡിയാസ് എന്തായാലും നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടാവും.
പക്ഷേ അത് ഐഡിയാസ് മാത്രമേ ഉണ്ടാവുള്ളൂ, പ്ലാനിങ് ഒക്കെ നടക്കുള്ളൂ. എത്രത്തോളം തുടങ്ങുന്നുള്ളത് എല്ലാം നിങ്ങളുടെ അപ്പോഴത്തെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു റീലൊക്കേഷൻ ചാൻസും ഉണ്ട്. കുറച്ച് ഗ്രോത്ത് ഉള്ളൊരു മന്ത് തന്നെയാണ് ജൂണ്. ജൂലൈ മാസത്തിൽ റിലേഷൻഷിപ്പിൽ നല്ലൊരു ഹീലിംഗ് എന്തായാലും ഉണ്ടാവും. ഒരു പഴയ പ്രണയം വീണ്ടും കോണ്ടാക്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ആ കോണ്ടാക്റ്റ് എടുക്കരുത്, നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ പെടും. അതും കൊണ്ട് ഒരു സംസാരിക്കാം, പക്ഷേ ഒരു ബൗണ്ടറീസ് വെക്കുന്നത് നല്ലതായിരിക്കും. ഇമോഷണലി നല്ല കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഡിസിഷൻ എന്തായാലും പെട്ടെന്നൊരു തീരുമാനം എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് മാസത്തിൽ കരിയറിൽ എന്തായാലും ഒരു റെക്കഗ്നിഷൻ എന്തായാലും വരും. അതോറിറ്റീൻ്റെ നിന്ന് നല്ലൊരു റെസ്പെക്റ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഫിനാൻഷ്യലി നല്ല സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ഒരു പവർ മന്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഓഗസ്റ്റ്. സെപ്റ്റംബർ മാസത്തിൽ ഒരു സഡൻ എക്സ്പെൻസ് നിങ്ങൾക്ക് വരും. ഹെൽത്ത് അറ്റൻഷൻ അതെന്തായാലും നിങ്ങൾ നന്നായിട്ട് തന്നെ നോക്കണം. ഉറക്കത്തിൻ്റെ പ്രശ്നം എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. അത് ബാക്കി പല പ്രശ്നങ്ങൾക്കും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾ കുറച്ച് സ്ലോ ആവും, എല്ലാത്തിനും ഒരു മടുപ്പും തോന്നും. ഒക്ടോബർ മാസത്തിലൊരു ഇമോഷണൽ ക്ലാരിറ്റി എന്തായാലും നിങ്ങൾക്കുണ്ടാവും. റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളൊരു ഡിസിഷൻ എന്തായാലും നിങ്ങൾ ആ മാസത്തിൽ എടുക്കുകയായിരിക്കും. കൂടുതലും കമ്മിറ്റ് ആവാനും സാധ്യത, അതായത് പുതിയതായിട്ട് വരുന്നത് പഴയതിനെ ഒഴിവാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഹൃദയം കുറച്ച് കാമാവും, മൈൻഡും കുറച്ച് എന്തായാലും കാമാവും. നവംബർ മാസത്തിലൊരു വലിയ വിജയം നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ജോബിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഒരു ബ്രേക്ക് ത്രൂ എന്തായാലും ഉണ്ടാവും. ഒരു ഫെയിം എന്തായാലും നിങ്ങൾക്ക് വരും. എല്ലാവരുടെയും അപ്രീസിയേഷനും നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഡിസംബർ മാസത്തിൽ നല്ല കാമായിരിക്കും, ഒരു പീസ് ഉണ്ടാവും, സ്റ്റേബിളായിട്ടൊരു ഇൻകം ഉണ്ടാവും. ഇമോഷണലി നല്ല സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഞാൻ സർവൈവ് ചെയ്യണു, അതും കൊണ്ട് ഞാൻ വിജയിച്ചു എന്നൊരു ഫീലിങ്സ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. കരിയർ, ജോബ്, ബിസിനസ്സൊക്കെ ശരിക്കും നോക്കുകയാണെങ്കിൽ ഏപ്രിൽ മുതൽ ആഗസ്റ്റിന് ഇടയിലാണ് നിങ്ങൾക്ക് ചേഞ്ച് ആവാൻ സാധ്യത. ഒന്നും കൂടി തെളിച്ചു പറയണമെങ്കിൽ നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടാനും സാധ്യതയുണ്ട്, പഴയ ജോലി പോവാനും സാധ്യതയുണ്ട്. ബിസിനസ് പരമായിട്ട് research, healing, tech, psychology related ഒക്കെ ആണെങ്കിൽ ബെസ്റ്റാണ്. അതോറിറ്റിയിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഓഗസ്റ്റിലായിരിക്കും എന്തായാലും ആ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുക. റീലൊക്കേഷൻ ചാൻസ് എന്തായാലും കാണുന്നുണ്ട്. അതും ജൂണിനും നവംബറിനും ഇടയിലാണ് ശരിക്കും പറഞ്ഞാൽ റീലൊക്കേഷൻ എന്തായാലും ഉണ്ടാവുന്നത്. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഏർലി 2026 അതായത് ആദ്യത്തെ ഒരു 4 മാസത്തിലൊരു കോൾഡ് പേസാണ്. ഉണ്ടെന്നേ ഉള്ളൂ, വലിയ കാര്യമൊന്നും എന്തായാലും ഉണ്ടാവില്ല. ഒരു ജൂണ് കഴിയുമ്പോഴാണ് നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാവുക, ഒരു ടെസ്റ്റിംഗ് പീരീഡൊക്കെ ഉണ്ടാവുക. എൻഡ് ആവുമ്പോൾ ഒരു സീരിയസ് കമ്മിറ്റ്മെൻറ്റ് പോസിബിളാണ്, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാനും സാധ്യതയുണ്ട്. കല്യാണത്തിനൊന്നും വലിയ പ്രാധാന്യം എന്തായാലും 2026-ൽ നിങ്ങൾക്ക് കാണുന്നില്ല. നിങ്ങളുടെ ബെസ്റ്റ് പാർട്ട്ണർ ശരിക്കും പറഞ്ഞാൽ ഇമോഷണൽ മെച്യൂറായിട്ടും കൺട്രോളിങ് ഇല്ലാത്തതും ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ഫൈനാൻസ് സ്ലോ ആണ്, മെല്ലെ വരുള്ളൂ, പക്ഷെ സ്റ്റഡിയാണ്. ഒരു വലിയൊരു ഫൈനാൻസ് ഷിഫ്റ്റ് എന്തായാലും ഓഗസ്റ്റിൽ എന്തായാലും ഉണ്ടാവും. ഒരു ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓഗസ്റ്റ് വരെ നിറയെ ലോട്ടറി എടുക്കണമെന്നില്ല. കടമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും തിരിച്ച് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈയിൽ ഒരിക്കലും ലോൺ എടുക്കരുത്. ലോണേ നിങ്ങൾ എടുക്കാൻ പാടില്ല. നിങ്ങളുടെ നക്ഷത്രപ്രകാരം നിങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ നല്ല ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. ഒരു ചെറിയ സാമ്പത്തികമായിട്ട് ഇൻക്രീസ് നവംബറിലും ഡിസംബറിലും ആയിരിക്കും. ആരോഗ്യം നോക്കുകയാണെങ്കിൽ ഹെഡ്, സ്ലീപ്പ്, ആങ്സൈറ്റി ഇഷ്യൂ എല്ലാം ആദ്യത്തെ മാസങ്ങളിലേ ഉണ്ടാവുകയുള്ളൂ. ഒരു മെയിന് ശേഷം അത്യാവശ്യം ആരോഗ്യപരമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. മെഡിറ്റേഷൻ നല്ല പവർഫുള്ളായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഗുണം തന്നെ ഉണ്ടാവുകയും ചെയ്യും. 2025 നിങ്ങൾക്ക് എന്തായാലും ഒരു ബ്രോക്ക് ചെയ്തൊരു സ്റ്റേജാണ്. ഒരു റീബിൽഡ് നല്ല സ്ട്രോങ്ങറാണ്. 2026-ൽ അത് റീബിൽഡ് ചെയ്യാൻ പറ്റും നല്ല സ്ട്രോങ്ങറായിട്ട് തന്നെ. അതുകൊണ്ട് ആരുടെയും പെർമിഷനൊന്നും നിങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സെന്ത് പറയണോ അത് ചെയ്യുക. ആരുടെ അടുത്തും കാര്യമായിട്ട് ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല.